Welcome to Koya calling.
Hello.
ആ, വിളിച്ചിരുന്നോ?
ആ, വിളിച്ചിരുന്നു സർ.
ആരാണ്?
എൻ്റെ പേര് നവനീത്.
നവനീത്.
ആ, അതെ അതെ.
ആ, സംസാരിച്ചോളൂ, ലൈവിലാണ്.
ആ, ഓക്കെ.
ആ,
ഞാനൊരു ഭയങ്കര കാട്ടു സംഖ്യയായിരുന്നു ഒരു ടൈമിൽ.
സംഖ്യയായിരുന്നു, ഇപ്പം സംഖ്യയല്ലേ?
സംഖ്യയായിരുന്നു. ഇപ്പൊ സംഖ്യയല്ല.
ആ, അതെങ്ങനെ കയ്യിൽ നിന്ന് പോയി?
കയ്യിൽ നിന്ന് നിങ്ങളൊക്കെ കാരണം തന്നെ കയ്യിൽ നിന്ന് പോയത് ബേസിക്കലി.
ഞാൻ കാരണം സംഖ്യ അല്ലാതെയാവേ?
അതെ.
അത് ഞാൻ കാശൊന്ന് വിളിപ്പിക്കണാണോ?
അല്ല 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 അല്ല, നിങ്ങൾക്ക് മുന്നേ സി രവിചന്ദ്രനായിരുന്നു നമ്മുടെ മെയിൻ സീൻ പുള്ളിയെ.
അല്ല. ആ, സംഖ്യയാക്കിയത്.
അതെ.
സംഖ്യയാക്കിയത്.
അല്ല, സംഖ്യയാക്കിയല്ല, സംഖ്യയിൽ നിന്ന് മാറ്റിയത്.
ആ, ഓ, പേടിച്ചുപോയി. ആ.
കാര്യം പുള്ളി പറയുന്നതൊക്കെ പെട്ടെന്നങ്ങ് മനസ്സിലാവും.
ഉം, ഉം, ഉം.
പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുറച്ചൊക്കെ അഭിനയിക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ കുറച്ചൊക്കെ നമുക്ക് മീൻസ് ഒരു ആത്മവഞ്ചനയൊക്കെ നടത്തി കുറച്ച് നാൾ നിൽക്കാനേ പറ്റത്തുള്ളൂ.
ഉം. ഉം.
ഇപ്പൊ ബ്രോയുടെ കേസിൽ എനിക്ക് തോന്നിയൊരു കാര്യം വെച്ച് കഴിഞ്ഞാല്, ഇപ്പം എനിക്ക് ഞാനൊരു ഹിന്ദു ആണ് എന്ന് എനിക്കൊരു കൂട്ടത്തിന്റെ ഒരു ബോധം വരുമല്ലോ.
ഉം. ഉം.
ആ ബോധം ഉണ്ടായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ <clears throat> വളരെ ചെറുപ്പത്തില് നമ്മുടെ ചേട്ടന്മാരൊക്കെ ശാഖയ്ക്ക് പോകും.
ഉം. ഉം.
അപ്പൊ ശാഖയ്ക്ക് പോകുന്ന സമയത്ത് അന്ന് എനിക്ക് തോന്നുന്നു വളരെ ചെറുപ്പത്തിലാണ് ഈ മാറാട് കലാപത്തിന്റെ ഒരു പോസ്റ്റർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം നമ്മുടെ ആൾക്കാരെ വെട്ടി എന്നല്ല കൊന്നു എന്നൊക്കെയുള്ള ഒരു പോയിന്റാണ് അത് കിട്ടിയിരുന്നത്.
ഉം.
അങ്ങനെ അതിനുശേഷമാണ് ഈ ഒരു ഹിന്ദു ബോധം ഉണ്ടായത്.
ഉം.
അപ്പൊ ഈ പഴയ ഇപ്പോഴത്തെ നിങ്ങളെ വിളിക്കുന്ന കോയമാരെ പോലെ കുറെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കും തോന്നി ശാസ്ത്രം മുഴുവൻ നമ്മുടെ ബുക്കിൽ നിന്ന് പോയ സാധനമാണ് എന്നൊക്കെ ഇങ്ങനെ ഒരുപാട് തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം, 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 ഉം.
അപ്പൊ ഈ സ്വയം ബോധം ഉള്ളിൽ കിടക്കുകയും.
നമ്മൾ സുദർശനം ലെവൽ.
അതെ അതെ, അത് ഞാൻ ഭയങ്കര പഴയൊരു മറ്റേ നമ്മുടെ നിങ്ങളുടെ ഒരു നമ്മുടെ ഒരു സംവാദം ഉണ്ടായിരുന്നല്ലോ, ആഴക്കടൽ.
ഉം. എം എം അക്ബർ. ആ, എം എം അക്ബർ.
ആ, ഞാനൊരു പഴയ എം എം അക്ബർ ആയിരുന്നു, ഹിന്ദു എം എം അക്ബർ ആയിരുന്നു.
ഒരു ഹിന്ദു എം എം അക്ബർ ആയിരുന്നു. ഓ.
അതെ അതെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ വിഗ്രഹം, അതായത് മെയിൻ എല്ലാവരും നമ്മൾ ചോദിക്കും, എടാ കല്ലിനെ ആരാധിക്കുന്നത് എങ്ങനെയാണ്, എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് നമ്മൾ സയൻസ് ഉണ്ടാക്കണമല്ലോ, ഇത് എങ്ങനെയും വിശദീകരിക്കണമല്ലോ.
ഉം. ഉം.
അങ്ങനെ കുറെ പഴയ ടെസ്ലയുടെ റേഡിയേഷൻ, ആന ചേനയൊക്കെ എടുത്തു വെച്ച് ഭയങ്കര വിശദീകരണമായിരുന്നു.
ഉം.
അപ്പൊ വിശദീകരിക്കുമ്പോഴും നമ്മൾ ഉള്ളിൽ വിശ്വസിക്കുന്നുണ്ട്, ഇതൊന്നും ചുമ്മാതെ എഴുതി വെക്കത്തില്ല.
ഉം. ഉം.
ജെനുവിനായിട്ടുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിശ്വാസമായിരുന്നു. പുള്ളിയെ പോലെ കുറെ ആൾക്കാരെ നശിപ്പിക്കണമെന്നുള്ള പോയിന്റിനെക്കാട്ടില് ഇത് ഇങ്ങനെയാണ് എന്ന് ഉറച്ചു വിശ്വസിച്ചാണ് ഞാൻ ചെയ്തിരുന്നത്.
ഉം, ഉം, ഉം. ഉം. ഉം.
പിന്നീട് നമ്മൾ വളർന്നു, ഉള്ളിൽ ഈ ഇത് കിടപ്പുണ്ട്, ഭയങ്കര ആക്റ്റീവ് പ്രവർത്തനമൊന്നുമല്ല.
ഉം.
അങ്ങനെ പിന്നീട് നമ്മൾ ഇതിന് കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആവുന്ന കോളേജുകളിൽ ചെല്ലുമ്പോഴാണ്.
ഉം, ഉം.
അപ്പൊ കോളേജുകളിൽ ചെല്ലുമ്പോൾ തന്നെ പല പോയിന്റിലും ഇപ്പൊ ഞാൻ എൻ്റെ വൈഫ്, അനിയത്തി, എല്ലാവർക്കും കോളേജും കാര്യങ്ങളും ഉണ്ടല്ലോ.
ഉം, ഉം.
അപ്പൊ ഇവിടെ സംസാരിക്കുമ്പോഴത്തേക്ക് മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ മതം എപ്പോഴും രണ്ടാം തരമായിട്ട് മാറ്റി നിർത്തുന്നു എന്നൊരു തോട്ട് പ്രോസസ്സ്.
ഉം. തോന്നൽ.
അതായത് ഇപ്പം നമ്മുടെ ഇപ്പം രക്ഷാബന്ധനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ അത് സംഘി പിന്നെ ഫെസ്റ്റിവൽ അല്ല സംഘി തിങ്.
ഉം. ഉം. ഉം.
അതേസമയം നോമ്പ് തുറക്കുന്നു, അതെല്ലാം ഒരു മതേതര പരിപാടി.
ഉം, ഉം.
അപ്പൊ നമ്മൾ നോമ്പ് തുറന്നിട്ടുണ്ട്. എൻ്റെ റൂംമേറ്റ് ഒരു മുസ്ലിം <clears throat> പയ്യനായിരുന്നു.
ഉം.
നമ്മൾ ഭയങ്കര ആത്മബന്ധം ഇപ്പോഴും ഉണ്ട്.
ഉം.
അന്ന് ജാതിപരമായി വർക്ക് ചെയ്യുന്നതിൽ ഉള്ളിൻ്റെ ഉള്ളിലോ ഇതെന്തോ ഒരു എവിടെ ഒരു ഡിഫക്റ്റ് ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ അതുപോലെ നമ്മുടെ കൂടുതൽ കമ്മ്യൂണിസ്റ്റ് ഇവന്മാരായിരിക്കും, കമ്മ്യൂണിസ്റ്റുകാരന്മാരായിരിക്കും എപ്പോഴും മിഡിലുള്ളത്.
ഉം.
അതായത് ഇപ്പം നമ്മളും SDPI ആണെങ്കിലും നല്ല മുസ്ലിം ലീഗ് ആണെങ്കിലും അവന്മാരുടെ ഒരു യൂത്ത് സംഘടനയായിട്ട് നമ്മളെന്ന് പറയുന്നത് അന്നത്തെ എൻ്റെ ഒരു മൈൻഡ് സെറ്റിലാണ് ഈ പറയുന്നത്.
ഉം. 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 ഊഹിച്ചു.
അപ്പൊ നമ്മൾ ഡയറക്റ്റ് മതത്തെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കത്തില്ല.
ഉം.
കാര്യം അത് വേറൊരു കാര്യമായി പോകുമല്ലോ എന്ന് വിചാരിച്ച്.
ഉം.
ഇടയ്ക്കുള്ള കമ്മ്യൂണിസ്റ്റുകാരോട്ടായിരിക്കും നമ്മൾ തർക്കവും കാര്യങ്ങളും ബഹളവും എല്ലാം ഉണ്ടാകുന്നത്.
ഉം.
അപ്പൊ ഇവരുടെ ഈ ഒരു പ്രീണനം ഭയങ്കര ഇതായപ്പോഴത്തേക്ക് എത്രത്തോളം ഇവര് പ്രീണിപ്പിക്കുന്നു അത്രത്തോളം നമുക്ക് നമ്മളെ അടിച്ചമർത്തപ്പെട്ടു എന്നൊരു ചിന്ത ഭയങ്കരമായിട്ട് ഉള്ളിൽ വരുന്നുണ്ടായിരുന്നു.
ഉം. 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 ഉം.
അതുകൊണ്ട് തന്നെ സംഘടിക്കുക എന്നുള്ളത് വളരെ എളുപ്പമായ ഒരു കാര്യമായിരുന്നു.
ഉം.
കോളേജിലായാലും പെട്ടെന്ന് RSSകാരും ABPക്കാരും ഇത് മൈൻഡിൽ കിടക്കുന്നവർ പെട്ടെന്നായിട്ട് കൂട്ടം കൂടും.
ഉം.
പിന്നുള്ള വിഷയം വെച്ച് കഴിഞ്ഞാൽ ഒരു സക്സസ് ആയിട്ടുള്ള ഒരു ഫോർമുല, ഈ കൂട്ടം കൂടി കാര്യങ്ങൾ നേടിയെടുക്കുന്ന ഒരു ഈ കൈൻഡ് ഓഫ് സെറ്റപ്പ് അവർക്ക് വർക്കാവുന്നു.
ഉം. ഉം. ഉം.
മനസ്സിലായോ?
ഉം.
കാര്യം ഇസ്ലാമികമായിട്ട് അവര് ആളാണ്, അവർക്ക് എല്ലാ കാര്യങ്ങളും കിട്ടുന്നത് അവർ ഒരുമിച്ച് നിന്നിട്ടും അവർ സ്ട്രോങ് ആയിട്ട് നിന്നിട്ടുമാണ്.
ഉം. ഉം.
അതേ സാധനം ഇവിടെ വർക്ക് ചെയ്യും, നമ്മൾ ഒരുമിച്ച് നിൽക്കാനൊക്കെ ശ്രമിക്കുക, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യും.
ഉം.
ആ സമയത്താണ് പിന്നെ നമ്മുടെ ശബരിമല ഇഷ്യൂ വരുന്നത്.
ഉം.
ശബരിമല ഇഷ്യൂ വരുമ്പോഴത്തേക്ക് ജെനുവിനായിട്ട് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ഇന്ന് ആലോചിക്കുമ്പോൾ കോമഡിയാണ്, പക്ഷെ ജെനുവിനായിട്ട് ഹേർട്ടായി.
ഉം. ഉം. അന്ന് ഹേർട്ടായി. ഉം.
അത് മാത്രമല്ല, ഇവർ ഈ നവോത്ഥാനം എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടിയ സാധനം ഓക്കെ, നമുക്കൊരു പരിധിവരെ ആ സമയത്ത് നമുക്ക് നവോത്ഥാനമായിട്ടൊന്നും ചിന്തിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ഇത് കാര്യം ഇതേ കാര്യം മറ്റ് മതങ്ങളിൽ സംഭവിക്കുമ്പോൾ കോടതി വിധി ഇവർ വലിയ കാര്യമായിട്ട് എടുക്കുന്നില്ല.
ഉം. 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 ഉം.
സോ ഒരു ഗവൺമെന്റ് എന്ന നിലയിൽ ഇവർക്ക് ഇക്വാലിറ്റി തരാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള ചിന്ത പുറത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഇതുവരെ ഒരു ഇപ്പം എൻ്റെ അമ്മയൊക്കെ അല്ലെ നമ്മുടെ വീട്ടിലെ സ്ത്രീകൾക്കൊക്കെ ഒരു വിധം വർഗീയവാദിയാക്കി മാറ്റാനെ കൊണ്ട് ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഈ ശബരിമല സ്ത്രീ പ്രവേശനം.
ഉം. ഉം. ഉം.
ഇന്ന് നമുക്കതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം.
ഉം.
അപ്പൊ ആ സമയത്താണ് പിന്നെ കൊറോണ ടൈമിൽ നമ്മൾ അകത്ത് കയറിയ സമയത്താണ് ഈ പിന്നെ വീഡിയോസും കാര്യങ്ങളും എസൻസിന്റെ പരിപാടികളെല്ലാം കുറെ വരുന്നത്.
ഉം. ഉം.
അങ്ങനെ നമുക്ക് എൻ്റെ ഈ ബേസിക് ആയിട്ടുള്ള ഈ സയൻസ് എന്ന് പറയുന്നത്, അതായത് ഈ സയൻസ് മുഴുവൻ വന്നത് നമ്മുടെ ബുക്കിൽ നിന്നാണെന്നുള്ള സാധനത്തിന് കൊട്ട് കിട്ടി.
ഉം.
അതോടുകൂടി ഒന്ന് ഇളകി.
ഉം.
ഇളകി കഴിഞ്ഞ് പിന്നീട് ജ്യോത്സ്യം തുടങ്ങിയ എല്ലാ പരിപാടിയിലും തട്ട് കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും എന്തോ എവിടോ ഒരു തകരാറ് പോലെ ഫീൽ ചെയ്തു.
ഉം. ബോധം വന്നു. ഉം. <laughs> ആ.
അങ്ങനെ പിന്നെ ഞാൻ ബേസിക് ചിന്തിക്കാറുണ്ട്, നമുക്ക് ആത്മവഞ്ചന നടത്താൻ പറ്റാത്തവര് യൂഷ്വലി പെട്ടെന്ന് എത്തീസ്റ്റായി മാറും.
ഉം. ഉം.
എത്തീസ്റ്റായി മാറുമ്പോൾ യൂഷ്വലി നമുക്ക് ദൈവം എന്ന് പറഞ്ഞൊരു സാധനം ഉടക്കി കിടക്കും.
ഉം.
പിന്നെ അത് എവല്യൂഷൻ പോലുള്ള വായനയിൽ അത് മാറി വരും.
ഉം. ഉം.
ഇന്നിപ്പോ നമ്മൾ കൂട്ടുകാരുടെ കല്യാണമൊക്കെ വരുമ്പോൾ പോകുമ്പോഴത്തേക്ക് അന്ന് പിന്നെ തീവ്ര ഇസ്ലാം സൈഡായിരുന്നവന്മാരും എല്ലാം വിട്ടു, അവന്മാര് സയൻസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇപ്പുറത്ത് നമ്മൾ ABP എന്ന് പറയുന്ന നടന്നവന്മാര് സയൻസിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഉം.
പക്ഷെ ഇതിന്റെ ഇടയ്ക്കുള്ള കമ്മികൾ അവന്മാരിപ്പോഴും മാറിയിട്ടില്ല.
ഉം. ഉം. ഉം.
അവന്മാരിപ്പോഴും ഈ പറയുന്ന അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ആത്മവഞ്ചനയാണ് അവർ കാണിക്കുന്നത്.
കമ്മി വരെ എത്തിയിട്ടുള്ളൂ. ഉം. ഉം.
അവർക്കതിൽ ആത്മവഞ്ചന കാണിക്കാൻ നിൽക്കാൻ പറ്റത്തില്ല. കാര്യം പണ്ട് എനിക്കൊരു കൂട്ടുകാരുണ്ടായിരുന്നു.
ഉം.
അവൻ ഈ
ഒന്ന് ഒന്ന് കൺക്ലൂഡ് ചെയ്യണം കേട്ടോ.
ഓ സോറി സോറി.
ആ.
അപ്പം മീൻസ് പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യുമായിരുന്നു.
ഉം. ഉം.
കാര്യം അവന്റെ വിശ്വാസം വെച്ച് അവൻ ഭയങ്കരമായിട്ട് പട്ടി ഉപദ്രവിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ അവനെ ഇന്ന് കാണുമ്പോഴത്തേക്ക് അവൻ സംസാരിക്കുന്ന സയൻസിനെ പറ്റിയും മാറ്റത്തിനെ പറ്റിയൊക്കെയാണ്.
ഉം.
സോ എന്നെ സംഘി എന്നുള്ളൊരു പോയിന്റിൽ നിന്ന് കൂട്ടം കൂടുന്നതിൽ നിന്ന് മാറാൻ നിങ്ങളൊരു ഫാക്ടറായിട്ടുണ്ട്.
ഉം.
കാര്യം
ഞാൻ എനിക്കൊരു കയ്യടി കൊടുക്കട്ടെ.
തീർച്ചയായും.
വല്ലപ്പോഴാണ് ഞാൻ കാരണം ഒരാൾ.
അല്ല, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്. അതായത് കമന്റുകൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആഹാ.
നിങ്ങൾ ഇസ്ലാമിനെ കുറ്റം പറയുമ്പം എങ്ങനെയാണ് ഒരു സംഘി മാറുന്നത് എന്നൊരു ചോദ്യം എപ്പോഴും വരാറുണ്ട്.
അതെ. ആ, ഞാൻ പറഞ്ഞു ഈ കയ്യടി എനിക്കുള്ളതാണ്.
അപ്പൊ ഈ <laughs>
യെസ്, കിട്ടി കയ്യടി, സന്തോഷമായി. ആ, എങ്ങനെയാണ് ഇസ്ലാമിനെ വിമർശിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു സംഘി സംഘി അല്ലാതെയാവുന്നത് ഒന്ന് പറഞ്ഞത്?
okay okay. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഫസ്റ്റ് എൻ്റെ മെന്റാലിറ്റി എന്നുള്ളത് ഒരു എതിർ മതത്തെ അതിൻ്റെ അകത്ത് നിന്നുള്ള ഒരുത്തൻ തന്നെ പറയുമ്പോൾ ഉള്ള ഒരു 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 സന്തോഷം, ഒരു വിശ്വാസിയുടെ മറ്റേ മതത്തെ കുറ്റം പറയുമ്പോൾ ഉള്ളൊരു സന്തോഷമായിരുന്നു.
ആബ്സല്യൂട്ട്ലി. ആ, അതെ.
പിന്നീട് വന്നു കഴിയുമ്പോഴത്തേക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമി
ആ, ഇത് നമുക്കും പറഞ്ഞോ.
നമ്മുടെ കുറ്റം പിന്നീടേ കിട്ടത്തുള്ളൂ.
ഉം.
അതായത് ഇപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിൽ പിന്നെ ഒരു വർഗീയ ശക്തി ഉറപ്പായിട്ടും നിങ്ങളെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്.
ഉം. ഉം.
അതാരെന്ന് പറയുന്നില്ല. അവർക്ക് ഇപ്പം നിലവിൽ ഈ കിട്ടുന്ന സന്തോഷമാണ് കിട്ടുന്നത്.
ഉം.
അപ്പം അവരങ്ങനെ ഇവ ഇങ്ങനാന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അപ്പൊ നമ്മുടെ കാര്യം ഇപ്പം കോളാമ്പി വെച്ചിട്ട് അവന്മാരെന്നും ബഹളം വെക്കുന്നു.
ഉം.
അപ്പൊ ഞാൻ ചോദിക്കും, അപ്പൊ നമ്മുടെ അമ്പലത്തിൽ വെക്കാറില്ലേ?
ഉം.
യൂഷ്വലി ഈ സാധനം കിടന്ന് വർക്കാവും.
ഉം. ഇത് അതായത് ഇത് നമുക്കും ബാധകമല്ലേ എന്നുള്ള ചിന്ത.
ഇപ്പം എൻ്റെ ആ അതെ അതെ ഉറപ്പായിട്ടും വരും.
ആ, അതെ, ഇത് തന്നെയാണ് നമ്മൾ പറയാറുള്ളത്.
അതെന്ത് ആ അപ്പൊ അത് സത്യം പറഞ്ഞാ അത് ഒരു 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 ചുഴിയിൽ പെടുന്ന പോലാണ്.
ഉം. ഉം. ഉം.
തുടക്കത്തിൽ അവൻ കുറ്റം പറയുന്നുള്ള നമുക്ക് കാണാലോ എന്നുള്ള രീതിയിൽ ചെല്ലുകയും മെല്ലെ മെല്ലെ ഇത് വർക്കാവുകയും ചെയ്യും.
ഉം. ഉം.
എനിക്കത് ഭയങ്കരമായിട്ട് വർക്കായി.
ഉം.
ഇതൊക്കെ എല്ലാം ഒരേ ബോംബ് കഥയാണ് എന്നുള്ളൊരു പോയിന്റിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് എത്തും.
ഉം. ഉം.
വിചാരിക്കുന്നതിലും വേഗം നമ്മൾ അതിലേക്ക് വീഴും.
ഉം.
അപ്പോൾ സോറി, എനിക്ക് കുറച്ച് വിഷയത്തിൽ തന്നെ മാറി ഇതാകുന്നുണ്ട്.
ഉം. ഒരു ഉസ്താദ് പറഞ്ഞ മാതിരി ചേട്ടൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നുണ്ടോ എന്നൊരു സംശയം.
<laughs> അതെ അതെ.
ആ.
അപ്പം സോറി, നമ്മളെവിടെ നിർത്തിയിരുന്നേ?
അല്ല, ഈ സംഘി എങ്ങനെയാണ് ഇസ്ലാം മത വിമർശനം കേട്ടിട്ട് സംഘി അല്ലാതെയാകുന്നത്? ഇതാണ് എനിക്കറിയേണ്ടത്.
ആ ഓക്കെ. അപ്പൊ ആദ്യം നമുക്ക് ഈ കുറെ സുഖം ഇതായിരുന്നു.
ഉം. ഉം.
അതിനുശേഷം ഈ ഇടയ്ക്കൊരു സമയത്ത് പിന്നെ നമുക്ക് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വിമർശിക്കാൻ പറ്റാത്ത ഒരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
വിമർശിച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മൾ സംഘിയാണ്.
ഉം.
അപ്പം RSS അല്ല സംഘിയായി നിൽക്കുമ്പോൾ പോലും നമ്മളെ ഒരുത്തൻ സംഘിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കെന്തോ ഒരു കുറവ് പോലെ ഫീൽ ചെയ്യുന്നൊരു സമയം ഉണ്ടായിരുന്നു.
സംഖ്യയാക്കി. ഇതെന്തപ്പം ഞാൻ ഓൾറെഡി സംഖ്യയാണല്ലോ എന്നല്ലേ?
അല്ല, ആ സമയത്ത് നമ്മൾ സംഘിയാണെങ്കിലും നമ്മളൊരുത്തൻ സംഘിയാണല്ലോടാ വർഗീയവാദിയാണല്ലോ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നത് ക്യാൻസൽ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു അതിഭീകരം എന്ന് വെച്ചാൽ തീവ്ര സംഖ്യയല്ല, നമ്മുടെ ഉള്ളിൽ ഈ സാധനം എവിടെ ഉണ്ടെങ്കിലും മനുഷ്യത്വവും കാര്യങ്ങളും എല്ലാം മുകളിൽ നിൽക്കുന്നുണ്ട്.
ആ. ഉം. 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 ഉം.
അപ്പം നമ്മളെ സംഘി എന്ന് വിളിക്കുമ്പോഴത്തേക്ക് നോർത്ത് ഇന്ത്യൻ സംഖ്യയായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഖ്യയായിട്ട് നമ്മളെ ഉപമിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ കൂടിയ സംഖ്യ അവന്മാര് കുറഞ്ഞ സംഖ്യ എന്നൊരു ചിന്താഗതി ഉണ്ടായിരുന്നു.
ഉം. ഓ ഓ ഓ.
അപ്പൊ അതിനെ ഇടയ്ക്ക് നമുക്ക് ഈ അമ്പലത്തിൽ നിന്ന് ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്നു, ആസിഫയോ ഒരു, അതെ അതെ.
അസീഫ. ഉം. ഉം.
അപ്പൊ ആ സമയത്ത് വളരെ സംസാരിക്കുന്നവരെല്ലാം ഹിന്ദുക്കൾ ഇങ്ങനെ മീൻസ് സംഘികൾ ഇങ്ങനെ റേപ്പ് ചെയ്യുന്നവരാണ് അവന്മാരെ, അങ്ങനെ ക്യാൻസൽ ചെയ്തൊരു സമയമുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനുശേഷം നമുക്ക് ഇതിനെതിരെ സംസാരിക്കുന്നു അല്ലെ ഇങ്ങനെ ഒരു കാര്യത്തിന്റെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് ഓക്കെ, ഓ ഇതിനൊക്കെ ആൻസർ, ജബ്ബാർ മാഷിന്റെ ഒക്കെ ആദ്യം കേൾക്കുമ്പോഴത്തേക്ക് ഓ ഇതിനൊക്കെ തിരിച്ചു ചോദിക്കാൻ ഒരാളുണ്ടല്ലോ.
ഉം. ഉം.
അപ്പൊ അതേ സമയം തന്നെ തൊട്ടപ്പുറത്ത് നമ്മുടെ വിശ്വാസം ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇളകിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാവും, ഇത് ഈ സോഫ്റ്റ്വെയർ എന്ന് പറയുന്ന കാര്യം എങ്ങനെ റിയൽ ആകുന്നു.
ഉം.
അത് ഇസ്ലാം ആണെങ്കിലും പിന്നെ ഹിന്ദുയിസം.
ഉം.
ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഇതായിട്ട് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹിന്ദുയിസം ഭയങ്കരമായിട്ട് ഇസ്ലാമിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട് നിലവിൽ.
ഉം. ഉം. ഉം.
അതായത് പിന്നെ അവര് ഒരുമിച്ച് കൂടുന്നത്, കൃത്യമായിട്ട് ഒരുമിച്ച് കൂടുന്നത്, ഒരു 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 പിന്നെ ഒരു ഒരു സംഘ ഒരു ഒരു ഗ്രൂപ്പ് ആവാൻ തുടങ്ങുന്നത് ഭയങ്കരമായിട്ട് ഹിന്ദുയിസത്തിൽ.
ഉം. മദ്രസ പോലെ. ഉം. നമ്മളതിനെ വിളിക്കാറ് സെമറ്റൈസേഷൻ ഓഫ് ഹിന്ദുയിസം.
ഓക്കെ ഓക്കെ, ഇതേ പരിപാടി നമ്മുടെ ഹിന്ദു മതത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ആ. ഉവ്വ.
അത് പ്രത്യേകിച്ച് പ്രായമുള്ള സ്ത്രീകൾക്കിടയിലാണ് ഈ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന.
ഉം. ഉം.
ഇപ്പം അമ്മമാര്, ഇപ്പൊ ഞാൻ തന്നെ മതം വിട്ടു എന്ന് പറയുമ്പോഴും അച്ഛനൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല, ആ നീയൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുള്ള പയ്യനാണ്.
ഉം. ഉം. ഉം.
പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
അത് സ്ത്രീകളെ ഭയങ്കരമായിട്ട് ഇവർ ഈ പിന്നെ യൂണിയനൈസ് ചെയ്യുന്ന പോലെ ചെയ്തു വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഇതെല്ലാം നമുക്കൊരു പോയിന്റ് തെറ്റാണെന്ന് തോന്നും.
ഉം.
നമുക്കിപ്പം ഹിന്ദു ഈ ഒരു ഇതിൽ നമുക്ക് പെട്ടെന്ന് റിയലൈസേഷൻ വരും.
ഉം.
അപ്പം ഞാനിപ്പം നിങ്ങളെ പറ്റിയൊക്കെ ആലോചിക്കാറുണ്ട്.
ഉം.
ഈ ഒരു സമയത്ത് നിങ്ങളെ എക്സ് മുസ്ലിം, സോറി മുസ്ലിം ആയിരുന്നു, ഞാനൊരു സമയത്ത് ഹിന്ദു ആയിരുന്നു.
ഉം. ഉം.
നമ്മളൊക്കെ എക്സായി മാറിയത് ഞാനിപ്പോ ആലോചിക്കായിരുന്നു.
ഉം.
ഞാനൊരു എക്സ് ഹിന്ദു ശാസ്ത്രജ്ഞനായിരുന്നു.
ഉം.
നമ്മളുണ്ടാക്കിയ കഥകളും കാര്യങ്ങളും എല്ലാം മൈൻഡിൽ, അയ്യോ എന്റെ പൊന്നോ,
ഇപ്പൊ കേൾക്കുമ്പോൾ കോമഡി തോന്നാറുണ്ടോ? ഒരു ഉദാഹരണം പറയാമോ? നിങ്ങൾ പണ്ട് തള്ളിമറിച്ച ഈ ഹിന്ദു ശാസ്ത്രം.
പണ്ട് <laughs> പണ്ട് എങ്ങനെ നമ്മള് പിന്നെ അമ്പലത്തിലെത്തുമ്പോ വിഗ്രഹം നമ്മളെ പോസിറ്റീവായിട്ട് എഫക്ട് ചെയ്യുന്നു എന്നുള്ളത്.
ആ. ആ ഷർട്ടിടാതെ കയറുന്നതിൻ്റെ പിന്നിലുള്ള ശാസ്ത്രം.
ആ അതെ, ഷർട്ട്, അതായത് നമ്മുടെ നെഞ്ചിന്റെ നടുക്കൊരു സാധനമുണ്ട്.
ആ, അതൊന്ന് പറഞ്ഞു തന്നെ. ആ. ഓ, സ്റ്റേണം.
നമ്മുടെ, അതെ, നമ്മുടെ സ്റ്റേണമല്ല, ഹേർട്ടിന്റെ റേറ്റ്, പേസ് മേക്കർ, പേസ് മേക്കറിന്റെ ഉള്ളിൽ ഇലക്ട്രിസിറ്റി ആണുള്ളത്.
ആ. ആ. ഓ. ഓഹോ.
നമ്മുടെ വിഗ്രഹം 5 ഇതിലാണ്, റേഷ്യോയിലാണ് 5 റേഷ്യോ, അതായത് 1:6.19, ഡാവിഞ്ചി കോഡിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു റേഷ്യോ.
പഞ്ചലോഹം. ആ. ഓഹോ.
അതായത് ദൈവം ഭൂമിയെ സൃഷ്ടിക്കാൻ, അതെ അതെ, ഫിബൊനാച്ചി.
നമ്മളെ ഫിബിയോനാഷി. ആ. ആ.
അപ്പം ആ സാധനം അവിടെ നിന്നുണ്ടാക്കുന്ന റേഡിയേഷൻസ് നമ്മുടെ പിന്നെ ആ നെഞ്ചിലെ പേസ് മേക്കറിന്റെ റേഡിയേഷൻസുമായിട്ട് ഇന്ററാക്ട് ചെയ്യും.
ഓ.
അങ്ങനെ ഇന്ററാക്ട് ചെയ്തിട്ട് പിന്നെ നമ്മുടെ ബ്രെയിനെ എഫക്ട് ചെയ്യും.
ആഹാ.
അതുകൊണ്ടാണ് അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണോ കുറെ അതുപോലെ ഏതൊരു ബുക്കിൽ ഞാൻ വായിച്ചതാണ്. അത് വൈശാഖൻ തമ്പിയുടെ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോ അതൊക്കെ പൊളിഞ്ഞു പോയി.
ആ
അപ്പം ഈ അതുപോലെ തന്നെ നിങ്ങൾ ഈ കോയമാരെ വിളിച്ചിട്ട് പിന്നെ കോയമാരെ ഈ ശാസ്ത്രം കൊണ്ട് വരുമ്പോഴത്തേക്ക് നിങ്ങളിത് പൊളിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ ആലോചിക്കും, ദൈവമേ ഇതുകൊണ്ടൊക്കെ നടന്നയാണല്ലോ ഒരു സമയത്ത് ഞാൻ.
ആ
അത് എല്ലാ മതത്തിനും ഇതാണ്, ബാധകമാണ്.
ബാധകമാണ്.
ഇപ്പൊ ഉസ്താദ് പറയുന്ന ഇടയ്ക്ക് ഞാൻ ഇതൊരു വണ്ടിയിൽ ഞാൻ പൊക്കോണ്ടിരുന്നപ്പം മൈക്ക് വെച്ച് പ്രസംഗിക്കുന്നുണ്ട്, ഇതുപോലൊരു മഗ്നീഷ്യം എന്തോ സാധനം കുഴയ്ക്കുമ്പം മനുഷ്യ മാംസം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇപ്പൊ ശാസ്ത്രം തെളിയിച്ചു എന്നൊരു പുള്ളി പറഞ്ഞു.
ഉം. ഉം. ആ, നമ്മളുടെ മണ്ണ് കുഴച്ചുണ്ടാക്കിയതാണെന്നുള്ളത് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ സിലിക്ക കണ്ടു, മാഗ്നീഷ്യം കണ്ടു.
ആ അതെ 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 അതെ.
ആ.
ഇതേ സാധനം ഹിന്ദു മതത്തിൽ ഒരു സമയത്ത് ഓടി തകരുന്നുണ്ട്. ഇപ്പോഴും ഇതൊന്നും പുറത്ത് യൂട്യൂബിലൂടെ വരുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ഉം.
നമ്മുടെ ഈ ജ്യോത്സ്യന്മാരാണ് ഇതിന്റെ മെയിൻ ആൾക്കാർ.
ആ.
ജ്യോത്സ്യന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവന്മാര് റിലേറ്റിവിറ്റി മുതൽ ഇങ്ങ് എല്ലാവരും ഒരു ചെറിയ സദ്ഗുരുവാ.
തുടങ്ങും. ആഹാ.
അപ്പൊ നിങ്ങളിപ്പം ഇസ്ലാമിനെ കൈൻഡ് ഓഫ് പൊളിക്കുമ്പോ
ആ, സദ്ഗുരുവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എന്താ സദ്ഗുരുവിനെ കുറിച്ച് ഇപ്പോൾ തോന്നുന്നത്?
ആ സദ്ഗുരുവിന് ഒരു സമയത്ത് സദ്ഗുരു പിന്നെ എനിക്കൊരു ഇറ്റാലിയൻ ചാറ്റ് ചെയ്തൊരു ഇറ്റാലിയൻ ഫ്രണ്ട് ഉണ്ടായിരുന്നു.
ആ. ആ.
പുള്ളിക്കാരൻ സോറി പുള്ളിക്കാരി നമ്മുടെ പിന്നെ സദ്ഗുരുവിന്റെ ഭയങ്കര ആരാധകന, സ്റ്റാറ്റസ് ഒക്കെ ഇടും.
ഉം.
ആ സമയത്ത് വൈശാഖൻ തമ്പിയുടെ ഒക്കെ കുറെ പിന്നെ റിലേറ്റിവിറ്റി ഭയങ്കരമായിട്ടൊരു അത്ഭുതമായിട്ട് തോന്നി.
ഉം.
ഞാനത് കുറേയൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്.
ഉം.
അപ്പൊ ഇയാള് പ്രപഞ്ചം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഉണ്ടാകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് പറയാണ്.
ഉം. ഉം. അറിയോ?
അപ്പൊ ബിഗ് ബിഗ് ബാങ് ഇങ്ങനെ ഒരു വൈബ്രേഷൻ ആക്കിയൊക്കെ എടുത്ത് പുള്ളി അങ്ങ് പറയുക.
ആ. ആഹാ.
അപ്പം ഈ ബുക്ക് എടുത്ത് എന്തുവാ, ഈ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇതെന്തോ ഭയങ്കര സംഭവമാണെന്ന് പുള്ളി വിശ്വസിച്ച് ഇരിക്കുകയാണ്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞങ്ങൾ കുറച്ച് വായിക്കുകയൊക്കെ ചെയ്യാണ്, ലോജിക്കലി ഇതെങ്ങനെയാണെന്നുള്ളതിനൊക്കെ പറയുമ്പോഴത്തേക്ക് റിലേറ്റിവിറ്റിയെ പറ്റി ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു മതചിന്താഗതിയായിട്ട് പറഞ്ഞിരിക്കുക വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഭ്രാന്താവും നമുക്കും ഭ്രാന്താവും.
ഉം. ഉം. ഉം.
ആ സാധനം ഇങ്ങനെ ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് ഈ സദ്ഗുരു.
ഉം. ഉം. ഒരു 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 കാര്യം കേട്ടോ, ഇപ്പോൾ ഇവിടെ ഒരാൾ ചോദിച്ചാണ്, ആണുങ്ങൾ ഷർട്ട് ഇടാതെ കയറുന്നതിൻ്റെ കാര്യമല്ലേ പറഞ്ഞേ നേരത്തെ?
സയൻസ്. ഉം, ആ, ആ, ആ.
സ്ത്രീകൾ അങ്ങനെ വേണമെന്നുണ്ടോ? അവർക്കും ഇല്ല ഈ ഹൃദയവും സാധനമൊക്കെ?
അല്ല, അവരുടെ നെറ്റിയിലാക്കി നമ്മള് ഏത്.
ഓ അങ്ങനെ.
ഉം.
ഓ, അപ്പോൾ സ്ത്രീകൾക്ക് ഹൃദയത്തിൽ കൂടെ അല്ല, നെറ്റി കൂടെയാണ്.
അതെ, നെറ്റി കൂടെയാണ്. അല്ല, ഇതിപ്പം ഇതിന്റെ സംഭവം വെച്ച് കഴിഞ്ഞാൽ ഈ ഇടയ്ക്ക് പിന്നെ രവിചന്ദ്ര സാറിന്റെ അയ്യോ ഞാൻ പറഞ്ഞില്ലേ, കാക്കാമാര് നിങ്ങളെ വിളിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ സംഭവം അറിയുന്നത്.
ആ, നിങ്ങൾ കാക്കാമാരെ വെല്ലുല്ലോ.
ഇതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അവിടെ കാക്കമാരെ പൊളിക്കുമ്പോൾ ഓരോ മനസ്സാക്ഷി മീൻസ് മനസ് സ്വയം വഞ്ചിക്കാത്ത ഓരോ ഹിന്ദുവിന്റെ മനസ്സിൽ ഇത് തന്നെയല്ലേ അവൻ പറഞ്ഞത്. കൊടിയുടെ കളർ മാറിയെന്നേ ഉള്ളൂ, സംഭവം ഒരേ സാധനമാണ് എന്നുള്ളത് പൊളിഞ്ഞോണ്ടിരിക്കുകയാണ്.
അത് ശരി, അതാണ് നിങ്ങൾ ഹിന്ദു എം എം അക്ബർ എന്ന് പറഞ്ഞത്.
അതെ അതെ.
പക്ഷെ നിങ്ങൾ എം എം അക്ബറിനെ കടത്തി വിട്ടിട്ടോ, അത് വേറെ കാര്യം.
അപ്പം <laughs> അയ്യോ സത്യം, അത് എന്റെ പിന്നെ ഞാൻ പറയുന്നത് കേട്ടിരിക്കാനൊക്കെ ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു.
ഉം, ഉം,
അങ്ങനെയൊക്കെ. അപ്പം അപ്പൊ ഈ ഇതിന്റെ ഒരു പ്രശ്നം നമ്മളെ ഇപ്പൊ ഗീത, ഭഗവത്ഗീത ഇത് ഭയങ്കര സംഭവമാണ്, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും റിയൽ സയൻസിലോട്ട് നമ്മൾ എത്തുമ്പോഴത്തേക്ക് പിന്നെ ഇതൊന്നും മാത്രമല്ല, ഞാൻ നേരിട്ടൊരു ഏറ്റവും വലിയ പ്രശ്നം വേൾഡ് പെട്ടെന്ന് അങ്ങ് ബോറിംഗ് ആയി.
ഇതൊന്നുമല്ല.
Universe is so boring. കാര്യം റിയാലിറ്റി അത്രയും ബോറിംഗ് ആണെന്ന് എനിക്ക് ഫീൽ ചെയ്തു. കാര്യം നമ്മളുണ്ടാക്കിയ ഫാന്റസി വേൾഡിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് മാറുമ്പോഴത്തേക്ക് ഒരു നിരാശ ഫീൽ ചെയ്യും. പക്ഷെ ഇപ്പൊ എന്റെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാല് അന്ന് ആ ഒരു ഫാന്റസി വേൾഡ് വിടുമ്പോൾ നമുക്കുള്ള ഗുണം നമുക്ക് ഹാർട്ട് ബ്രേക്കിനെ വളരെ ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇന്ന് നമുക്കൊരു വിഷമോ ദുഃഖമോ, പ്രത്യേകിച്ച് മരണങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ള വ്യക്തിയായിരുന്നു ഞാൻ.
ഓക്കെ.
ഇന്ന് അങ്ങനെയുള്ള ഒരു ദുരന്തമോ കാര്യങ്ങളോ ദുഃഖമോ വരുമ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ല എന്നുള്ളൊരു പോയിന്റ്, ആ ഒരു റിയലൈസേഷൻ വന്നു കഴിയുമ്പോൾ ലൈഫ് ഭയങ്കര ഈസി ആയിട്ട് മാറിയിട്ടുണ്ട്.
റൈറ്റ്. എന്ന് വെച്ചാൽ നമ്മൾ കുറേം കൂടി റിയാലിറ്റിയിൽ ജീവിക്കാൻ തുടങ്ങി.
അങ്ങനെ ഇപ്പം സത്യം സത്യം അതിന് അതെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ഭയങ്കര ഇത് വേണം.
യെസ്, അതാണ് ഇതുകൊണ്ട് ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്.
അതുപോലെ പിന്നെ ഈ പറയുന്ന എന്റെ ഈ കൂട്ടം കൂടുക, ഇപ്പം നമ്മൾ അവര് ചെയ്യുന്നത് പോലെ ചെയ്യുക എന്നുള്ളൊരു പോയിന്റിൽ നിന്ന് മാറി അവരെ എതിർക്കുക എന്നുള്ള പോയിന്റ്. ഇപ്പം ഹിന്ദു ഉണരണം എന്ന് പറഞ്ഞില്ലേ, നമ്മളൊരു ദിവസം രാവിലെ എണീറ്റ് ചിന്തിക്കുകയാണ് ഞാൻ ഉണർന്നിട്ട് എന്തിനാണ്,
<laughs> മൂത്രമൊഴിച്ച് കിടക്കണം.
അവരുണരുന്നതും.
ആ.
അപ്പൊ ആ ഒരു പിന്നെ സംഘടിക്കുക എന്നുള്ള മനുഷ്യന്റെ തലച്ചോറിന്റെ അതാണ് എനിക്ക് വൈശാന്തമ്പിയുടെ ഒരു ഇതില് എന്റെ പ്രശ്നം മതം വിട്ടു.
ഉം. ഉം.
പിന്നെ എങ്ങനെ ഇത്രയും ആൾക്കാർ വിശ്വസിക്കുന്ന ഒരു സാധനം എങ്ങനെ മോശമാകുന്നു, തെറ്റാകുന്നു എന്നുള്ളൊരു ചിന്ത ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഇതിങ്ങനെ ചിന്തിക്കുന്ന എന്തിനാണുള്ള സയൻസ് കൂടെ കിട്ടിയപ്പോഴത്തേക്ക് പിന്നെ നമുക്ക് പറ്റത്തില്ല.
ഉം. ഉം.
അങ്ങനെ ആണ് ബേസിക്കലി. പിന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ഓരോന്നും പണ്ട് നമ്മൾ പറഞ്ഞ് നടന്ന കാര്യങ്ങളാണ്.
ഉം. ഉം.
ഇപ്പൊ എല്ലാ ബുക്കും ഒരേ ബുക്കാണ്, എല്ലാ പിന്നെ മത അധ്യാപകരും ഒരേ അധ്യാപകരാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായി തുടങ്ങുമ്പോൾ പിന്നെ നമ്മൾ ഇസ്ലാം ആൾക്കാരെ കാണുമ്പോഴും ഹിന്ദുവായിട്ടുള്ള ആൾ തീവ്ര ഏത് മതവിശ്വാസി തീവ്രമായിട്ട് കണ്ടാലും നമുക്ക് ഒരേ പേടിയാണ് വരുന്നത്.
ഉം. ഒന്നാണ്.
ഇസ്ലാമോഫോബിക് എന്നുള്ള സാധനം മാറി റിലീജിയസ് ഫോബിക് ആവും.
ഓക്കെ, യെസ്. അതായത് മുസ്ലിമോഫോബിക്ക് മാറി ഇസ്ലാമോഫോബിക്കായി.
ഇന്നിപ്പം മനസ്സിലായി. അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
യെസ്.
കാര്യം അവര് ഇപ്പം നമുക്കൊരു ഒരു
അപ്പം ഞാൻ പറയുന്ന വിമർശനം കേട്ടിട്ട് മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുന്നതെന്നാണല്ലോ ഇവിടെ നാട്ടുകാർ പറയുന്നത്. അത് ശരിയല്ലേ?
അത് എങ്ങനെ മുസ്ലിം വിരുദ്ധത മുസ്ലിം വ്യക്തികൾ മതവിശ്വാസികൾക്കെതിരെ പറയുന്നു.
ഞാൻ മുസ്ലിം വിരുദ്ധത ഉണ്ടാക്കുന്നു. അതെ,
അല്ല, അതൊന്നും ഇനി മുസ്ലിങ്ങളുടെ ഇടയിൽ പോലും ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ എക്സ് മുസ്ലിങ്ങളുടെ ഇടയിൽ നന്നായിട്ട് ഓടുന്നുണ്ട്.
കാര്യം
അവരെന്ത് ഇത്ര മണ്ടന്മാരാണോ?
അത് എനിക്ക് തോന്നാൻ നിങ്ങൾ you are a raw man. അതായത് നിങ്ങൾ അതെ
റോമാൻ, ബാറ്റ്മാൻ, സ്പൈഡർമാൻ ഒക്കെ കേട്ടിട്ടുണ്ട്. ഇതെന്തുട്ടി റോമാൻ?
അത് പറയാനുള്ളത് റോ ആയിട്ട് പറയുന്ന ഒരു, എനിക്ക് ആദ്യം അത് ഇതേപോലെ എക്സ് മുസ്ലിംസിന്റെ പോലെ നിങ്ങൾ ആദ്യമായിട്ട് അതെ
റോമാൻ കൊള്ളാലോ. റോമാൻ, യെസ്, റോമാൻ. ഇതുപോലും വരുന്നുണ്ടോ?
നിങ്ങൾ മറ്റേ നമ്മുടെ ജനം ടിവിയുടെ പരിപാടിക്ക് പോയ സമയത്തൊക്കെ എനിക്കും ചെറിയൊരു പിന്നെ ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ആ
ഉണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ പ്രസംഗം അവിടെ ചെന്നപ്പോഴത്തേക്ക് ഓക്കെ പൊളിച്ചെന്ന് എനിക്ക് തോന്നി.
ആ ഹാ
കാര്യം അവിടെ ചെന്നിട്ട് അത് പറഞ്ഞിട്ട് ചുമ്മാ അവന്മാരെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിട്ട് വരുന്ന ഒരു പരിപാടി അല്ലായിരുന്നു.
ആ ഹാ നിങ്ങൾ റോമാൻ തന്നെയല്ലേ പറഞ്ഞത്?
അത് ഹിന്ദു താലിബാൻ എന്ന് പറഞ്ഞൊരു സാധനം.
അത് മറ്റേ റൊമാൻസ് എന്നല്ലല്ലോ.
അല്ല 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 അല്ല.
അല്ല, ആളുകൾ കേട്ടവർ തെറ്റിദ്ധരിക്കുന്നു.
അപ്പോ
റോമാൻ, നമ്മളുടെ കിതാബ് കോയ കേൾക്കുന്നുണ്ടെങ്കിൽ റോമാൻ വെച്ചിട്ടൊരു പാട്ടുണ്ടാക്കൂ എന്നെക്കുറിച്ച്.
അത് മാത്രമല്ല, അത് വളരെ പിന്നെ മാത്രമല്ല നിങ്ങളെ അപ്രിഷിയേറ്റ് ചെയ്യാതെ പറ്റത്തില്ല.
ആ
കാര്യം പല മീൻസ് ഒരു ലൈഫ് നിങ്ങൾ ഹാപ്പി ഹാപ്പി ആയിരിക്കും, പക്ഷെ നിങ്ങൾ സ്വയം വഞ്ചിക്കാത്തൊരു മനുഷ്യനായിട്ട് എനിക്ക് വളരെ റെസ്പെക്ട് ഉണ്ട് നിങ്ങളുടെ അടുത്ത്.
പുകഴ്ത്തു ടച്ച് ചെയ്യാൻ. ഇത് ഞാൻ വളരെയധികം കാൽക്കുലേറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോ വർഷം ഇന്ന കാര്യങ്ങൾ ഡിസിഷൻ എടുക്കണമെന്ന് ഞാൻ ജനിച്ചു വീണ അപ്പം മുതൽ ഞാൻ എഴുതി വെച്ച് അതിങ്ങനെ ഓരോ സംഗതി ഇങ്ങനെ എക്സിക്യൂട്ട് ചെയ്യുന്ന ഒരാളാണ്.
ഏഹ്.
അതാണ് എൻ്റെ സക്സസിൻ്റെ ഈ രഹസ്യമെന്ന് പറയുന്നത്. ഞാൻ ഇതുവരെ പുറത്തുവിട്ടില്ല, ഇന്ന് ആദ്യമായിട്ട് റോമാൻ ആയതുകൊണ്ട് ഞാൻ പുറത്തുവിട്ടതാണ്. ഓക്കെ.
അല്ല, എങ്ങനല്ല, മീൻസ് നിങ്ങളുടെ ഇപ്പം ഞാനൊരു വിശ്വാസിയാണ്. പക്ഷെ ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ അമ്മായിപ്പനോട് പോയി പറഞ്ഞതുപോലെ നമ്മൾ 9 വർഷം 8-9 വർഷമായിട്ട് പ്രേമിച്ചിട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് എൻ്റെ അമ്മായിപ്പനോട് പറഞ്ഞു എനിക്കിതിലൊന്നും വിശ്വാസമില്ല, എനിക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാനാണ് താല്പര്യം എന്ന് ഞാൻ പറഞ്ഞു.
ആ
അപ്പോൾ പുള്ളി പറഞ്ഞു പിന്നെ അത് നടപടിയാവുന്ന കേസല്ല, വേറെ പെണ്ണിനെ നോക്കിക്കോളാൻ പറഞ്ഞു. അപ്പം ഞാനപ്പോൾ ആലോചിച്ച് 8 നമ്മള് ഇതിന്റെ പേരിൽ വിശ്വാസം ഇല്ലായ്മയുടെ പേരിൽ ഞാൻ ഇനി 9 വർഷം പ്രേമിച്ചൊരു പെണ്ണിനെ കളയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവരെക്കാട്ടി വലിയ വിശ്വാസിയായി പോകും. അപ്പൊ ആ സമയത്ത് ഞാൻ ഉപേക്ഷിച്ചു. പക്ഷെ അപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ ശത്രുക്കൾ പറയും നിങ്ങൾ ഭാര്യ വരെ ഇട്ടിട്ട് പോയില്ലടാ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഞാൻ വളരെ പിന്നെ അത്ഭുതത്തോടെ നിങ്ങളെ നോക്കാറുണ്ട്. കാര്യം അത്രയ്ക്കും ഒരു കുടുംബം വരെ ഹോമിച്ചിട്ട് നിങ്ങൾ ഇത്രയും.
ഇതൊക്കെ എന്ത്? ശരി, ഇന്നത്തെ കോട്ട കഴിഞ്ഞു പുകഴ്ത്തൽ, ഇനി അടുത്ത ആൾക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ ശരി. Okay okay, thanks for
എന്തായാലും ആ പേര് എനിക്കിഷ്ടപ്പെട്ടു, റോമാൻ. അത് പൊളിച്ച് നമ്മൾ ഉപയോഗിക്കണമായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും thank you so much. നിങ്ങൾ നിങ്ങളുടെ ചുറ്റിനുമുള്ള സംഖ്യകൾക്ക് ഈ ഒരു ആശയം പങ്കുവെച്ച്, സംഖ്യ ആകാതിരിക്കുക അല്ലെങ്കിൽ അതൊന്നല്ല എൻ്റെ വിഷയം.
thank you thank you. തീർച്ചയായും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ,
നമ്മൾ മുസ്ലിം വിരുദ്ധത ഒഴിവാക്കിയിട്ട് ഇസ്ലാമാണ് പ്രശ്നം എന്ന് നമ്മൾ പറയുക, അത് സെൻട്രൽ ഗവൺമെൻറ്റിനെ കൊണ്ട് വരെ പറയിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഉം ഉം. ഞാൻ
അതിലേക്കാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നത്.
ബ്രോ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഒരു കാര്യം കൂടെ.
ആ
അതായത് പണ്ട് നമുക്ക് താടി വെച്ച ഒരു മനുഷ്യൻ അല്ലെങ്കിൽ വളരെ ഇസ്ലാമിക്കായ ഒരു വ്യക്തിയെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടപരമായ ഒരു വെറുപ്പ് അയാളോട് ഫീൽ ചെയ്യുമായിരുന്നു. ഇന്നെനിക്കൊരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ സഹതാപമോ അല്ല ഒരു പർദ്ദയിട്ട് ഫുള്ള് നടക്കുന്ന, അതിപ്പം ചരട് കെട്ടി നടക്കുന്നവനെ കണ്ടാലും അത് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു സഹതാപമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, സഹതാപവും സ്നേഹമാണ് ഫീൽ.
ആ മതത്തിൻ്റെ ഇര.
അത് ഇര എന്നുള്ളൊരു പോയിന്റാണ്. അത് അതിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു വലിയ ഫാക്ടറാണ് നിങ്ങൾ ചെയ്യുന്നത്.
യെസ് യെസ്. അപ്പോൾ ഏതായാലും ഇത് നമ്മളുടെ ഇവിടുത്തെ എക്സ് മുസ്ലിങ്ങൾക്ക് മനസ്സിലാവാത്ത കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് അറിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്.
And I appreciate that.
ഇത് നമ്മൾ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. Thank you so much.
Okay, thank you, thank you.
Okay, bye. നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.